ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് വരിക. ഓട്ടിസം എന്ന് പറയുമ്പോൾ എന്താ? ഒരു കുട്ടിക്ക് exactly, യാ Correct.
Communication problem, social withdrawal.
നമുക്ക് കുട്ടികൾക്ക് ഫോണിൽ കിട്ടുന്നത് ഫൈവ് സെൻസറി ഓർഗാൻസിനെയും അട്രാക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രസൻറ്റേഷൻസ് ആണ് ഇതിൽ കിട്ടുന്നത്.
കുട്ടികൾ ഫേസ് ചെയ്യുന്നില്ല മറ്റുള്ളവരെ.
ഒരു എന്തിനാണ് ഹാപ്പിനെസ് കിട്ടുന്നത്, അത് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. അത് ശരി തെറ്റ് എന്നുള്ളത് നമ്മുടെ എത്തിക്കൽ മോറൽ വാല്യൂസ് ഓറിയൻറ്റഡ് ആണ്.
ഒരു ഫെയിലിയർ കുറെ ഫേസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എനിക്കിത് പറ്റത്തില്ല.
എക്സാക്ട്ലി, യാ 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 ആ
കുട്ടികളുടെ കാര്യത്തിലേ ഒരു തെറാപ്പിസ്റ്റാണ് ടീച്ചേഴ്സ് അല്ലേ?
ഉം. അതെ.
അപ്പൊ അവർക്ക് ആ ചെറുപ്പം മുതൽ ക്ലാസ് റൂമുകളിൽ കുട്ടികൾക്ക് എങ്ങനെ അവരെ എങ്ങനെ എൻകറേജ് ചെയ്യാൻ പറ്റുക, എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക ഓരോ ഏജിലും?
ഇപ്പം ഞങ്ങളുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സെക്ഷനിലല്ലേ കുറച്ചുകൂടി വലിയ കുട്ടികളായി.
ഉം.
മെന്റലി അല്ല ചോദിച്ചാൽ എമോഷണലി.
ആ അതെ, അവരെ എല്ലാ തലത്തിലും അക്കാദമിക്സിനപ്പുറം അവരെങ്ങനെ സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ പറഞ്ഞല്ലോ കുട്ടികളുടെ ക്യാരക്ടറിൽ കുറെ ഇമോഷണൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബിഹേവിയറൽ ഇഷ്യൂസ്, ഇതിനൊക്കെ ഒരു ടീച്ചർ എന്നുള്ള നിലക്ക് നിങ്ങൾ അവരെ ഗൈഡ് ചെയ്യാണ്. ചിലപ്പോൾ ചില സമയത്ത് നിങ്ങൾ അവരുടെ മദറാണ്, ഫ്രണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് എന്തൊക്കെയാണ്?
ഒന്ന്, നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആവണം കുട്ടികളായിട്ട്.
ഓക്കെ,
പഴയ രീതിയല്ല, പഴയത് കുറച്ച് പേടിയല്ലേ ടീച്ചേഴ്സിന് എന്ന് പറഞ്ഞാൽ. ഇപ്പം അതല്ല ശരിക്ക്. ഇപ്പം ടീച്ചേഴ്സ് എത്രയോ ഫ്രണ്ട്ലിയാണ്. നമ്മളങ്ങനെ വടിയെടുത്ത് അടിക്കുക എന്നുള്ള സിസ്റ്റമൊക്കെ മാറി നമ്മൾ തന്നെ കുട്ടികളോട് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞങ്ങളടുത്ത് വന്ന് പറയണം എന്ന് ഓരോ ദിവസവും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂല്ലേ അവരെ? ഓക്കെ,
കുട്ടികൾ പറയും ഇപ്പം എന്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് സിസ്റ്റം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ?
അപ്പൊ കുട്ടികൾ അവർക്ക് വീട്ടിലുണ്ടാകുന്ന ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെ വാഹനത്തിൽ പോരുമ്പോഴുള്ള ഇഷ്യൂസ്, സ്കൂളിൽ ചെന്നാൽ മറ്റ് എൽഡർ കുട്ടികളുടെ വലിയ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ പറയാനുള്ളൊരു ഒരു സ്പേസ് ആ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്.
ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും,
അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോഴും, അല്ലെങ്കിൽ നമ്മളൊരു ഇല്ല ഇങ്ങനെയുള്ള എല്ലാ സിസ്റ്റത്തിൻ്റെയും റെസിഡൻസ് ഡെവലപ്പ് ചെയ്യണമെങ്കിലും സ്ട്രെസ്സ് ഇല്ലാതാക്കണമെങ്കിലൊക്കെ ഈ സിസ്റ്റം പറയുന്നുണ്ടല്ലോ, സപ്പോർട്ട് സിസ്റ്റം.
അതെ,
വെന്റിലേറ്റ് ചെയ്യാൻ, അവർക്ക് ഫ്രീ ആയിട്ട് വെന്റിലേറ്റ് ചെയ്യാൻ ഒരു സ്പേസ്.
യാ, ഫ്രീ ആയിട്ട് വെന്റിലേറ്റ്
കുട്ടികൾക്ക് തോന്നണം ഇത് പോയി പറയാൻ പറ്റും, ഇത് ഞാൻ പറഞ്ഞാൽ.
പക്ഷെ നിങ്ങൾ ടീച്ചേഴ്സ് ഇങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു കുട്ടീനെ മാത്രം, ഇപ്പൊ ഒരു കുട്ടീനെ മാറ്റണമെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ അവരുടെ എൻവയോൺമെന്റ് നിന്ന് ഒരുപാട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അതിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ പാരന്റ്സുമായിട്ടൊരു കണക്ഷൻ കിട്ടണ്ടേ? അത് ശരിക്കും വർക്ക് ആവോ?
ഉണ്ട്. നമ്മൾ
കുട്ടികൾ അതേപോലെ തന്നെ പാരന്റ്സിനെയും അവെയർ ആക്കാൻ, എഡ്യൂക്കേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും?
ഓ പേരൻസിനെ നമ്മൾ വിളിക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ ഉണ്ടാവുമല്ലോ, അത് നമ്മളടുത്ത് വന്ന് പറയുകയാണെങ്കിൽ നമ്മളപ്പം തന്നെ പേരൻസുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. ഡെയിലി എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഡെയിലി ഒരു പത്തിരുപത് പേരൻസിനെ കോണ്ടാക്ട് ചെയ്യണം എന്തായാലും.
അപ്പൊ അവര് അതിൻ്റെതായ രീതിയിലൊക്കെ മനസ്സിലാക്കും അല്ലേ?
ആ അവരെടുക്കും. ആ ചില പേരൻസ് അപൂർവങ്ങളിലൊക്കെ ചില പേരൻസ് റിയാക്ട് ചെയ്യും, എൻ്റെ കുട്ടി അത് ചെയ്യില്ല, എൻ്റെ കുട്ടിക്ക്
ആ, ഞാൻ അതെന്താ
ബേസിക്കലി.
അതില്ല. ആ ഉണ്ടാവും, ഉണ്ട് ഉണ്ട്.
ചോദിച്ചതെന്ന്, അപ്പൊ നമ്മൾ കൺസൾട്ടേഷൻ ആയാലും എ- എല്ലാ ഫീൽഡിലും എൻ്റെ കുട്ടി അങ്ങനെയാണോ, ആ ഒരു കറക്റ്റ് അണ്ടർസ്റ്റാൻഡ് അവിടെ ഇല്ല.
ഓ ആ അതെ, അങ്ങനെ ഉണ്ട്. ആ അങ്ങനെ ചില കുട്ടികളുടെ അപ്പൊ നമ്മള് ഈ മൊബൈലിന്റെ ഒക്കെ ഇഷ്യൂസ് വരുമ്പോഴേ നമ്മള് ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ വിളിക്കും പാരൻസിനോട് വരാൻ പറഞ്ഞിട്ട്.
ഞാൻ
ഇപ്പൊ അതിനേക്കാള് കൂളൊക്കെ ഉണ്ടല്ലോ, കൂളുണ്ട്, ആ അങ്ങനത്തെ ഡ്രഗ്.
അതെ അതെ. ഓ, ഭയങ്കര ഡ്രഗിൻ്റെ ഇഷ്യൂസ്.
അപ്പൊ അവര് വന്നിട്ട് ചില പേരൻസ് ചോദിക്കും, എൻ്റെ കുട്ടി ചെയ്യൂല, ഏ എൻ്റെ കുട്ടി അങ്ങനത്തെ ഒരു ബിഹേവിയർ നമ്മൾ കണ്ടിട്ടില്ല, അതാ അവര് പറയാ അതുണ്ടാവൂല.
എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യൂല.
പക്ഷെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവര് ഓക്കെ. അത് അപൂർവങ്ങളിലേ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഇല്ല,
അങ്ങനെ എല്ലാ പേരൻറ്റും ആഗ്രഹിക്കുന്നതും, കാരണം ഈ അ- ഈ ചില പേരൻ്റ് അപൂർവങ്ങളെല്ലാം അവർക്ക് എവിടെയോ ഒരു തോട്ടിലൊരു ക്ലൂ അവൈലബിൾ ആയതിൻ്റെ പുറമെ ചിലപ്പോൾ റെസിസ്റ്റ് ചെയ്യാത്ത പേരൻസ് ഉണ്ടായിരിക്കും. ആൾറെഡി എന്തോ ഒരു പന്തികേട് അവനിൽ കാണുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പൊ റീസെൻ്റ്ലി ആണ്, ഞാൻ ആ സംഭവത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
കുട്ടികളുടെ ഇടയിൽ ഭയങ്കരമായി trend ആയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെൻഡായിട്ടിരിക്കുക.
അത് trend ആകുമ്പം വേറെ പ്രശ്നമുണ്ട്. ഇത് ആദ്യം നമ്മൾ ഇതിനൊക്കെ കണ്ടിരുന്നത് എന്തോ ഒരു മോശപ്പെട്ട പ്രവൃത്തിയായിട്ടുള്ള രൂപത്തിൽ കാണുമ്പോൾ അത് ഹൈഡ് ചെയ്യണമെന്ന് കുട്ടിക്ക് ഫീൽ ചെയ്യും, അല്ലേ?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട് പല കാര്യങ്ങളും.
എക്സാക്ട്. എല്ലാം നോർമലൈസിങ് ആണ്. നമ്മുടെ സൈക്കോളജിക്കൽ ബൗണ്ടറി, ഫിസിയോളജിക്കൽ ബൗണ്ടറി, അങ്ങനെ സംഭവങ്ങളെല്ലാം അവർ പലതും നോർമലൈസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക കുട്ടികൾ. അതാണ് കുട്ടികളെ മുമ്പിൽ അടുത്തൊരു ചലഞ്ചായിട്ട് ഫേസ് ചെയ്യാൻ പോകുന്നത്. ഡ്രഗ്സിൻ്റെ ഇഷ്യൂസ് കൊണ്ടുള്ള തലച്ചോറിൻ്റെ കെമിക്കൽസിൻ്റെ ഇംബാലൻസ് വരുന്നു. ഈവൻ സൈക്കാട്രിക് ഇൽനെസ്, സൈക്കോസിസ്, മോഹൻലാലിൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ സൈക്കോസിസിൻ്റെ വല്ലാത്ത അവസ്ഥാന്തരങ്ങളിലേക്ക് പറഞ്ഞ പോലെ ആ രൂപത്തിലേക്കൊക്കെ കുട്ടികളെ ഈ ഡ്രഗ്സ് കൊണ്ടെത്തിക്കുന്ന അവർക്ക് അറിയുന്നേ ഇല്ല. അവർ വിചാരിക്കുന്ന ഇതൊരു ഹരാണ്, രസമാണെന്നുള്ള രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഡ്രഗ് ഈ കാര്യം പറഞ്ഞപ്പോൾ, ഡ്രഗ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും അതിനേക്കാൾ അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ കുട്ടികളുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ യൂസേജ്.
ഉം. ഉം, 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 ഉം.
അതെ,
അത് പലപ്പോഴും പാരൻസ് ആയാലും നമ്മുടെ കൗൺസിലേഴ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും അതിലൊന്നും അവെയർ അല്ല. കാരണം കുട്ടികൾ ഇത്രത്തോളം, കാരണം മറ്റു കാര്യങ്ങൾ കുറച്ച് മോശപ്പെട്ട കാര്യമാണ്, പക്ഷെ ഫോൺ യൂസ് ചെയ്യുന്നതിൽ എന്താ അത്ര കുഴപ്പമില്ലല്ലോ എന്നുള്ളത്.
ഉം, ഉം.
പക്ഷെ അത് അവരുടെ ഇമോഷൻസിനെയും അവരുടെ കമ്മ്യൂണിക്കേഷനെയൊക്കെ നന്നായി ബാധിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ബാധിക്കും. രണ്ട് തരത്തിലാണ്. ഒന്ന്, നമുക്ക് ഇതില്ലാതിരിക്കാൻ പറ്റൂല,
ഇല്ല.
ഇതില് രക്ഷിതാക്കള് നിസ്സഹാര നിസ്സഹായർ കേട്ടോ.
അല്ലേ? ആ.
അവർക്ക് കഴിയൂ, അവർക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയൂല.
എന്താ ചെയ്യ സാറ് ചോദിക്കുക.
അതെ, എന്താ ടീച്ചറെ ഞങ്ങൾ ചെയ്യാ, അതാ അവര്
ആ ഇത് അത് ചോദിച്ചപ്പോഴേ എനിക്ക് ഓർമ്മ സാർ, ഒരു ഒരു
ആ
ചെയ്യും.
കൺസൾട്ടേഷൻ വന്നപ്പോയി ഒരു കുട്ടി ഇതുപോലെ ഫോൺ, പാരന്റിന്റെ ആവലാതിയാണ്, ഫോൺ യൂസ് ചെയ്യ യൂസ് ചെയ്യാണ്, കമ്മ്യൂണിക്കേഷൻ ഭയങ്കര കുറവാണ്, ആരോടും മിണ്ടുന്നില്ല, എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല, ഫുൾ ടൈം ഫോണാണ്.
ആ ആ
കുറേ ഉമ്മ ഉമ്മയുടെ പരാതി പറഞ്ഞു. ലാസ്റ്റ് ആ കുട്ടി ഒരൊറ്റ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചുള്ളൂ, ശരി മാം ഫോൺ കയ്യിലുണ്ടായിരുന്നുള്ളൂ, ആ ഫോൺ എങ്ങനെ വെച്ചിട്ട് ഞാൻ അത് മാറ്റി വെച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യണ്ടേ? എക്സാക്ട്.
അവിടെയാണ് ശരിക്ക് തോറ്റു പോകുന്നത്.
ഈ എന്താന്നുള്ള ചോദ്യം വരും.
അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവര് ഫുൾ ടൈം ഈ ഒരു ബുക്കും വർക്കിലാണ്. അതായത് വൈകുന്നേരം അഞ്ചര ആറ് മണി വരെ. പിന്നെ അവര് വീട്ടിൽ ചെന്നിട്ട് ഇതല്ലാതെ അവർക്ക് മാർഗമില്ല. ഒന്ന് ഫ്രീ ആവണമെങ്കിൽ അവര് വൺ അവർ എമ്മിൽ ഇരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം പിന്നെ എന്താ അവര് ചെയ്യാന്ന് അവര് ചോദ്യം.
ഇതില് ഇതില് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ.
നമ്മുടെ ഒരു ഡിജിറ്റൽ ലിറ്ററസി അല്ലെങ്കിൽ ഡിജിറ്റൽ ഹൈജീനി എന്നൊക്കെ പറയുന്നത് നമ്മൾ പുതിയ അല്ലെങ്കിൽ പുതിയ ടെർമിനോളജി എടുത്ത് ഉപയോഗിക്കുമ്പോഴും ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് ഞാൻ നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ ന്യൂ ജനറേഷൻസിന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
വാക്കുകൾ അറിയാം.
ഒരു ദിവസം ഒരു അമ്മ വന്നിട്ട് പറയാണ്, സാറേ ഞാൻ ഈ ഫോണിൽ നോക്കുന്ന സമയത്ത് ഒന്നും കാണുന്നില്ല, I mean ഒരു ഗെയിമും ഇല്ല.
ഉം.
ഒരു ദിവസം അവന് റൂമിൽ നിന്ന് ഇതേ ഫോണിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നോക്കിയപ്പോൾ ഫുൾ ഗെയിംസും സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അതെങ്ങനെയാ സംഭവം? അപ്പം മകൻ എന്നോട് പറഞ്ഞു, സാറേ അതിൽ രണ്ട് ഓപ്പണിംഗ് ഉണ്ട് ഇതിന്, ഇതിൽ ഇന്ന ക്യു ആർ കോഡ്.
അതെ
ഇപ്പൊ ടീച്ചർ പുതിയൊരു നോളജ് അല്ലേ,
അതെ അതെ
അതാണ് അവർക്ക് ഡിജിറ്റൽ ലിറ്ററസി നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത്. പക്ഷെ അത് എങ്ങനെയുള്ളത് എന്ന് നമുക്കറിയില്ല.
അവർക്ക് ഭയങ്കര. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് അടിച്ചാൽ എൻ്റെത് ഓപ്പൺ ആവും, ഉമ്മാൻ്റെത് അതല്ല, ഉമ്മാൻ്റെ വേറെ നമ്പറാണ്. അപ്പം ഓപ്പണിങ്ങിനനുസരിച്ച് രണ്ട് വിൻഡോ ഉണ്ട് ഡെവലപ്പ് ചെയ്ത്. ഈ സാധു രക്ഷിതാക്കൾക്ക് അറിയില്ല. അപ്പോൾ കുട്ടികൾ കുട്ടികൾക്ക് ഭയങ്കര ഡിജിറ്റൽ ലിറ്ററസിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു ഏരിയയിൽ. രണ്ടാമത്തെ ഏരിയയിൽ ലിറ്ററസി എന്ന് പറയുമ്പോൾ, കാരണം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതില്ലാതെ നടക്കില്ല. അപ്പോൾ നമ്മൾ ഒരു അസൈൻമെൻറ്റ് ആണെങ്കിൽ നമ്മൾ ആലോചിച്ചുണ്ടാക്കി അല്ലെങ്കിൽ ഒരു ബുക്കൊക്കെ റെഫർ ചെയ്യുന്നതിന് പകരം മെറ്റ അടിക്കുന്നു,
ചോദിക്കുന്നു, ആൻസർ കിട്ടുന്നു.
ചോദിക്കുന്നു, ആൻസർ കിട്ടുന്നു, പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ്, സെമിനാർ, എല്ലാ സംഭവങ്ങളും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈസി മെത്തേഡിലെ
അപ്പോൾ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ്സ്. അപ്പോൾ നമ്മൾ നിർബന്ധിതമായി ഏത് ഇത് കൊടുക്കൽ നിർബന്ധിതമായി നോട്ട്സ് കുട്ടികൾ ഷെയർ ചെയ്യുന്ന എല്ലാം അതിലാണുള്ളത്. രണ്ടാമത്തെ ഭാഗം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമ്മളെ വെറുപ്പിക്കില്ല.
യെസ്, നമ്മുടെ ഒന്നും പോലെയല്ല, അത് ഇങ്ങോട്ടുള്ളൂ.
സത്യം.
അതെ, നമുക്കൊന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക്
നമുക്ക് വേണ്ടതൊക്കെ തരും, എല്ലാതും സ്റ്റിമുലേറ്റ് ചെയ്യും.
ഓഫ് ചെയ്താ
ഓഫ് ചെയ്ത് ഓഫ് ചെയ്യില്ല ഓഫ് ചെയ്തിട്ടില്ല, നമ്മൾ എയറോപ്ലെയിൻ മോഡാക്കിയിട്ടാൽ പിന്നെ ഇതൊന്നും ഇങ്ങോട്ട് വരില്ല. നമുക്ക് ആവശ്യമുള്ള സമയം ആവശ്യമായ ജീവിതത്തിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബേസിക് ഹ്യൂമൻ നേച്ചർ എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് ആണ്, അല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ടു ബി ഹാപ്പി. ഒരു കുട്ടിയെ വിളിച്ചിട്ട് ഒരു മൂന്ന് വരം തരാം, എന്തൊക്കെയാണ് ചോദിക്കുന്ന പറഞ്ഞാൽ എന്താ പറയുക? ഞാൻ ചോദിക്കുന്ന ഹൺഡ്രഡ് സ്റ്റുഡൻസിൽ ഞാൻ പഠനം നടത്തിയപ്പോൾ സെവൻറ്റി നയൻ പെർസെൻറ്റ് കുട്ടികൾ ചോദിച്ചതാണ് ഒന്ന് മണി, ഓക്കെ,
ഉം.
പിന്നെ
രണ്ട് ഫോണ്.
പിന്നെ ഹാപ്പി ആയിട്ടിരിക്കാവും അല്ലേ?
ഏ ആ ബേസിക്കലി ഒന്ന് മണി, ഫോണ്, പിന്നെ നമ്മൾ മൊത്തത്തിൽ ഹാപ്പി ആയിരിക്കണം. ഇതാണ് ഈ കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്ന സംഭവം. ഈ ഹാപ്പിനെസ് ഒക്കെ ഈ ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും. അപ്പോൾ ഈ ഹാപ്പി ആക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടാണ് ഇത് രണ്ടാം. മൂന്നാമത്തെ ഒരു സംഭവം, ഈ ഹാപ്പിനെസ് എന്തിൽ നിന്ന് കിട്ടുന്നോ അതിന് എന്തിനാണ് ഹാപ്പിനെസ് കിട്ടുന്നത് അത് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും.
ചെക്ക് ചെയ്ത് പോവും.
അത് ശരി തെറ്റ് എന്നുള്ളത് നമ്മുടെ എത്തിക്കൽ മോറൽ വാല്യൂസ് ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഇത് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വിർച്വൽ ഓട്ടിസം അല്ലേ, ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് വരിക.
യെസ്,
ഓട്ടിസം എന്ന് പറയുമ്പോൾ എന്താ, ഒരു കുട്ടിക്ക് exactly yeah correct communication problem, ആരോടും മിണ്ടാൻ താല്പര്യമില്ല, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നോളാം.
ആ communication problem, social withdrawal, eye കോണ്ടാക്റ്റിലൊക്കെ ഇഷ്യൂ വരുന്നുണ്ട്.
okay,
കുട്ടികൾ ഫേസ് ചെയ്യുന്നില്ല മറ്റുള്ളവരെ.
ഒരു ആ ഈ കുട്ടി സ്ഥിരമായിട്ട് യൂസ് ചെയ്ത പ്രശ്നം എന്താണെന്നറിയോ, നമുക്ക് കുട്ടികൾക്ക് ഫോണിൽ കിട്ടുന്നത് ഫൈവ് സെൻസറി ഓർഗാൻസിനെയും അട്രാക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രസൻറ്റേഷൻസ് ആണ് ഇതിൽ കിട്ടുന്നത്. ഓക്കെ, വീഡിയോ ഗെയിംസ് സംഭവങ്ങളൊക്കെ ഭയങ്കര എത്ര സമയം വേണമെങ്കിൽ നമുക്ക് കളിക്കാം, നമ്മളെല്ലാത്തിനെയും ഇൻട്രസ്റ്റഡാണ്. ഇത് കഴിഞ്ഞ് കുട്ടികൾ ക്ലാസ്സിലെത്തുമ്പം ഗുഡ് മോർണിംഗ് മേസ് എന്നാണ് ടീച്ചർ ഇങ്ങനെ ബോർഡിൽ, ഇതൊന്നും നമ്മുടെ
അതൊരു രസമല്ല. ഈ സെൻസേഷനെ ചെയ്യുന്നത്
നമുക്ക് നമുക്ക് ഹൈ സെൻസേഷൻ കിട്ടിയിട്ട് അല്ലേ, ഒരു എയ്റ്റ് ഡിയിൽ നമ്മൾ പടം കണ്ടിട്ട്
അതെ, അടുത്ത് പോവല്ലേ.
അതെ,
എയ്റ്റ് ഡിയിൽ നമ്മൾ പടം കണ്ടിട്ട് സാധാ ഫോണിൽ ഇങ്ങനെ കാണുമ്പോഴൊരു ഫീലിംഗ് ഇല്ലേ, വ്യത്യാസം ഉണ്ടാവില്ലേ?
അതായിരിക്കും ടീച്ചേഴ്സിനെ ക്ലാസ് റൂമിൽ കാണുമ്പോൾ ഉള്ള
ആ പിന്നെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ് ഭയങ്കര ബോറായിട്ടൊക്കെ ഫീൽ ചെയ്യും. വെറുപ്പിക്കൽ. കുട്ടികൾ പറയും എല്ലാം ഞങ്ങൾക്ക് ടാബിൽ കിട്ടുന്നുണ്ട്. ഞാൻ
മാത്രമല്ല അത് ഓ- ഓരോ മണിക്കൂറും ഓരോ സബ്ജക്റ്റ് അല്ലേ?
ഉം. അതെ അതെ അതെ.
കുട്ടിക്ക് ഒമ്പത് സബ്ജക്റ്റ് പത്ത് സബ്ജക്റ്റ് പഠിക്കണല്ലോ. അപ്പോ ഓരോ മണിക്കൂർ ഓരോ സബ്ജക്റ്റാ, ഇങ്ങനെ മാറി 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 വരല്ലേ.
അപ്പോൾ കുട്ടി രക്ഷിതാണ്, മാം ഞാൻ ഞാൻ നാളെ ലീവ് എടുക്കട്ടെ, ഈ ഫോണിലുണ്ടല്ലോ എനിക്ക് ഈ ചാനൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, ഞാൻ ഇത് നാളെ ഫുള്ളായിട്ട് കാണാം, ഞാൻ നാളെ ഒരു ദിവസം ലീവ് എടുക്കട്ടെ.
ഏഹ്
സി ഇങ്ങനെ ട്രെ-
കുട്ടികൾ കുറെ വീഡിയോ ക്ലാസ് കേൾക്കും. വീഡിയോ ക്ലാസ് കണ്ടിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഉം. ഉം. ഉണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല അത് ഡിപ്പെൻഡ്
ഓ, ഒത്തിരി
തീർച്ചയായിട്ടും.
ചെയ്യുന്നത്.
കുട്ടികള് ആ വീഡിയോ ക്ലാസ് കാണും.
അപ്പോൾ നമുക്കിതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ് നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു കുട്ടിയുടെ ഒരു ഗോള് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള വലിയ ഘടകമാണ് ലൈഫിൽ. ഇപ്പം നമുക്ക് ഒരു ഒബ്ജക്റ്റ് ഇല്ലെങ്കിൽ, ഒരു വേ ഇല്ലെങ്കിൽ നമ്മൾ കുട്ടിയോട് മൂന്ന് ചോദ്യം ചോദിക്കും. എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒന്ന് ചോദിക്കേണ്ടത് ഭാവിയിൽ എന്താവണം എന്ന് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെന്ന് ഇരിക്കുമ്പോൾ ഇതുപോലെ ഇരുന്ന് സംസാരിക്കും, നിങ്ങളടുത്ത് നിങ്ങളെ ബുഷേർ ടീച്ചറിനെ കിട്ടി, ഒരു എക്സാമ്പിൾ പറയും, ടീച്ചർ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയാ മോനെ വിശേഷം എന്ന് ചോദിക്കും, നിങ്ങളുടെ ഒരു എന്ത് പ്രൊഫൈലാണ് നിങ്ങൾ ടീച്ചർക്ക് കൊടുക്കുക?
എന്താകണം എന്നുള്ളത് ഇൻഡയറക്റ്റ് ചോദിക്കുന്നത് അല്ലേ?
ആ
അവരാരായിരിക്കുന്നു അവരെ കൊണ്ട് തന്നെ ഒന്ന് തിങ്ക് ചെയ്യിപ്പിക്കുക.
തിങ്ക് ചെയ്യിപ്പിക്കുക. കാരണം ജനറലി നമ്മളിങ്ങനെ എന്താകും ആ, ആ, ഭാവിയിൽ എന്താവണം മോനെ എന്ന് ചോദിക്കുമ്പോൾ ചെറുപ്പം മുതലേ ഫിക്സ് ചെയ്ത് കുറച്ച് കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഈ തരത്തിലൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ കണക്ട് ചെയ്യുന്നത് നിങ്ങളുടെ കുട്ടിയുടെ മെറ്റാ കോഗ്നിറ്റീവ് തോട്ട്സ് ആണ്.
ടീച്ചറെ, ഡോക്ടറെ, എഞ്ചിനീയർ.
എന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്യൂ പ്രസ്റ്റീജ് ആണ്, പ്രത്യേകിച്ച് അഡോളസൻ. ഇപ്പൊ ഒരു നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ കുട്ടിയുടെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണം, ഉം? അല്ലെങ്കിൽ എനിക്ക് അടി കിട്ടരുത്, പണിഷ്മെന്റ് കിട്ടരുത്. ഒരു മോറൽ വാല്യൂ അങ്ങനെയാണ്. Either satisfied need or to or to avoid the punishment. ഇതാണ് ഒരു മോറൽ തോട്ട്സ് പത്ത് വയസ്സ് വരെ. അപ്പൊ ആ കുട്ടി അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി, ഇതെല്ലാ കുട്ടികളും അല്ല കേട്ടോ, ഒരു എഴുപത് ശതമാനം തേർട്ടി പെർസെൻറ്റേജ് ഡിഫറൻസ് എല്ലാത്തിനും ഉണ്ടായിരിക്കും. അപ്പൊ ഈ കുട്ടി ഒരു കാര്യം വായിക്കണം, ഒന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ ഏഹ്, എനിക്ക് അപ്രീസിയേഷൻ കിട്ടും, അല്ലെങ്കിൽ അപ്പൊ നമ്മൾ ആ സമയത്തെ കുട്ടിക്ക് ഒരു കൊടുക്കുന്ന അപ്രീസിയേഷൻ ഭയങ്കര ഘടകമാണ്. രണ്ടാമത് കുട്ടി ഒരു നാല് വയസ്സ് പത്ത് വയസ്സ് കഴിഞ്ഞ് പത്ത് ടു പതിമൂന്ന് വയസ്സിലേക്ക് കുട്ടി പോകുന്ന സമയത്ത് he will follow the soci societal rules and social groups എന്നാണ്. കാരണം അവൻ്റെ കമ്പനിക്കാരൊക്കെ എങ്ങനെയാണോ, ഫ്രണ്ട്സ് എങ്ങനെയാണോ അത് പാക്കേജ് ചെയ്യും.
അതുപോലെ ഉം.
അപ്പൊ ഈ ഫോൺ എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമല്ല.
എനിക്ക് വേണം.
സി അവൻ്റെ കമ്പനിക്കാരെല്ലാവരുടെ അടുത്തുണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തുണ്ട്, എൻ്റെ അടുത്തില്ല.
എല്ലാരും ഉണ്ട്.
അപ്പൊ അഗെയിൻ ഒരു ചോദ്യം അവിടെ വരികയാണ്. അപ്പൊ അവനക്കത് വേണം, രാത്രി ഇരുന്ന് ഫുൾ ഗെയിം കളിക്കേണ്ടി വരും, അതിന് എല്ലാ പരിപാടികളും ചെയ്യും. അല്ലെങ്കിൽ ഇനി വൈകുന്നേരം എന്തെങ്കിലും ജോലിക്ക് പോകണമെങ്കിലോ പോവാം, പക്ഷെ എനിക്ക് എന്ത് വാങ്ങണം, ഫോൺ ഫോൺ വാങ്ങി അവൻ്റെ സ്വന്തം എങ്ങാനും ഫോൺ വാങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തൊടാൻ പോലും പറ്റില്ല.
ഫോണ് വേണം.
ഈവൻ നമ്മൾ വാങ്ങി കൊടുത്താൽ പോലും അവൻ്റെ ഫോൺ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എൻ്റെ പ്രൈവസി അല്ലേ എന്ന് ചോദിക്കും.
ഉം. ആ, അതൊരു വലിയ ഫാക്ടറാ. ആ ഏജ് കുട്ടികൾ പ്രൈവസി, ഫ്രീഡം അല്ലേ? തെറ്റായിട്ടാ പറയുന്നത്, ശരിക്കല്ല അത് പറയുന്നത്.
ആ എന്നാ നിങ്ങൾ ചെയ്യുന്ന തെറ്റ് നമ്മളിപ്പോൾ എന്തേ ചെയ്യുന്നുണ്ടാവുള്ളൂ? നമ്മളെ കുട്ടിയുടെ ഇത്ര വലുപ്പാവുന്നത് മുതൽ അല്ലെങ്കിൽ ഇത്ര ചെറിയ പ്രായം മുതൽ ഇത്രയും പതിനഞ്ച് വയസ്സ് വരെ നമ്മൾ നോക്കിയപ്പോൾ അവൻ്റെ ഫോൺ നമ്മളെടുത്ത് കീപാഡ് ഓൺ ആക്കിയാൽ you are crossing the limit
Yes.
അല്ലേ? കുട്ടികൾ മനസ്സിലാക്കേണ്ട ആരാണ് ഈ ക്രോസ് ചെയ്യുന്ന ലിമിറ്റ്? Who told? ആരാ അങ്ങനെ പറഞ്ഞേ? എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ഫോൺ നോക്കാൻ പറ്റില്ല, എൻ്റെ പുസ്തകം നോക്കാൻ പറ്റില്ല, എൻ്റെ ഡയറി മറിക്കാൻ പാടില്ല.
അപ്പൊ എങ്ങനെയാ അത് ആ പാരന്റ്സ് അവരെ മാനേജ് ചെയ്യാ?
പേരൻസ് അപ്പം പ്രത്യേകിച്ച് മാനേജ്മെന്റ് ഒന്നും അവിടെ ഇല്ല. അവിടെ കൺഫ്യൂഷൻ സ്റ്റക്കായിട്ട് തിരിച്ചങ്ങ് പോരും, അല്ലെങ്കിൽ അങ്ങ് ചൂടാവും.
അതെ, അതാണല്ലേ.
ആ
അല്ല, ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ഒരുപാട് പേര് റിലേറ്റ് ചെയ്യുന്നുണ്ടാവും, കാരണം അവർ ഫേസ് ചെയ്യുന്ന ഒരു
ഉം, ഉം, ഉം,
ഉം.
സ്റ്റേജ് ആണത്.
ഉം.
അപ്പൊ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും ശരിക്കും?
അതില് ആ കുട്ടിയോട് ഇപ്പൊ ആ ആ
ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പേരന്റ് വിളിച്ച്, ഏഹ് പിന്നെ അയ- അവര് പറയുന്ന ഉം, ഇതുവരെ എൻ്റെ കുട്ടി എൻ്റെ മടിയിലിരുന്നും ഏഹ് സംസാരിച്ചും സ്കൂൾ വിട്ട വന്ന, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്ക് പെട്ടെന്ന് ചൂടാവുക, ആ പെട്ടെന്ന് പ്രതികരിക്കുക.
ഉം, ഉം. ചൂടാവാ. ഉം.
എന്താ എന്താ അതിന്റെ കാരണം, ഞാൻ എന്താ ചെയ്യാ, പെട്ടെന്നാണ് ഒരു ചേഞ്ച് വന്നേക്ക് കുട്ടിക്ക്.